ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് കണ്ടില്ലേ, വളരെ നഷ്ട. കാരണം ഒറ്റ ദിവസം കൊണ്ട് മുഖത്തിനൊരു മാറ്റവും വരുത്തി തലമുടിക്ക് സംരക്ഷണവും ചെയ്ത് എല്ലാമുള്ള ഒറ്റ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. ചിലവരൊക്കെ ഇതൊക്കെ 2 ദിവസം കൊണ്ടൊക്കെ കാണിക്കും. ഞാൻ പക്ഷേ ഇത് നിങ്ങൾക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ കാണിക്കുവാണ്. കാരണം പെട്ടെന്നൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ മുഖത്തിനൊരു ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി, പിന്നെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് ബാക്കി എന്തും കൂടെ ഒക്കെ ചെയ്താൽ ഒന്നുകൂടെ മാറ്റം വരുമെന്ന്. ഞാനിന്ന് ആ മാറ്റമൊക്കെ ചെയ്തു സ്വന്തമായിട്ടും വീട്ടിൽ സ്വന്തമായിട്ട് ഞാൻ ബ്ലീച്ച് ചെയ്ത് മുഖത്തിനൊരു വെട്ടമൊക്കെ അടുപ്പിച്ച് റെഡിയാക്കി. ഈ ബ്ലീച്ച് ചെയ്തിട്ട് ഫേഷ്യൽ 3 സ്റ്റെപ്പും കൂടെ ചെയ്ത് അടിപൊളിയാട്ടോ. നമ്മുടെ നാച്ചുറലായിട്ട് നമ്മുടെ റെമഡീസ് എല്ലാം ഇട്ട് ബ്ലീച്ച് ചെയ്യുന്ന ഞാൻ എൻ്റെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. റിവൈസ് ചെയ്ത് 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 ഹോംവർക്ക് നമ്മൾ ചെയ്യത്തില്ലേ, റിവിഷൻ ചെയ്യത്തില്ലേ പരീക്ഷ ആകുമ്പോഴത്തേ എന്ന് പറഞ്ഞാൽ റിവൈസ് ചെയ്ത് പൊക്കെ പക്ക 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 റിവൈസ് ചെയ്തേ. എൻ്റെ വീഡിയോ പോയി ഓടിപ്പോയി നോക്കിക്കോ, കാണാത്തവരുണ്ടെങ്കിൽ 3 സ്റ്റെപ്പ് ഫേഷ്യൽ വീട്ടിൽ ചെയ്യുന്ന ഈ ബ്ലീച്ച് ചെയ്തിട്ട് ഈ വീട്ടിൽ വെച്ച് ബ്ലീച്ച് ചെയ്തിട്ടുള്ള ഈ ഇന്നത്തെ ഈ ഇത് ചെയ്തിട്ട് ആ ഫേഷ്യലും കൂടെ ചെയ്യണം, അടിപൊളിയാ. അത് ചെയ്തില്ലേലും ഇതാ ഇത്രയും വ്യത്യാസങ്ങളൊക്കെ നന്നായിട്ട് തന്നെ മുഖത്തിന് വരും. അപ്പം തലമുടിക്കാണെങ്കിലോ ഒരുമാതിരി പൊട്ടിപ്പോകുന്ന മുടി, ഒരുമാതിരി വരണ്ട് കിടക്കുന്ന മുടി, വളരാത്ത മുടി, കുഞ്ഞു കുഞ്ഞ് അവിടെ ഇവിടെയൊക്കെ കഷണ്ടി പോലൊക്കെ വന്നിട്ട് പൊഴിഞ്ഞു പോയ മുടി, ഇതിനെല്ലാം കൂടെ ഒറ്റ ഒരു പരിഹാരമാണ് ഇന്ന് ഞാൻ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. അല്ലാതെ ചുമ്മാ ചേച്ചി ഞാൻ കുറെ കഷ്ടപ്പെട്ടെല്ലാം കാണിച്ചു തന്നിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങളും കൂടെ അതൊക്കെ ട്രൈ ചെയ്യണം, പ്രയോഗിക്കണം. അല്ലാണ്ട് വീഡിയോ മാത്രം കാണുന്ന ഇഷ്ടമാണ്, ചെയ്യാൻ മടിയാന്നൊന്നും പറയില്ല. ഇനിയുള്ള കാലം മുമ്പോട്ട് പോകുന്നത് അടിപൊളിയായിട്ട് നമുക്ക് ജീവിച്ചു തുടങ്ങാം. ഇനി നമ്മളൊന്നും അധിക കാലം കാണത്തില്ല. നമ്മുടെ ഇവിടെയൊക്കെ ഇനിയിപ്പം കുറച്ച് വർഷമൂടെ കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഈ കരയായ സ്ഥലങ്ങളെല്ലാം കടലെടുക്കുമെന്നാ പറയുന്നത്. അതുകൊണ്ട് നിങ്ങളൊക്കെ ഇപ്പോഴേ തുടങ്ങിക്കോ, സൗന്ദര്യമൊക്കെ നോക്കി പറ്റുന്ന അത്രയും കാലം ജീവിക്കുന്ന അത്രയും കാലം നല്ല സന്തോഷമായിട്ട് എല്ലാവരും കഴിയുക. സന്തോഷമായിട്ട് തന്നെ കഴിയണം. കുറച്ച് വീട്ടിൽ കുറച്ച് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ക്ഷമിച്ചിരുന്നിട്ട് സന്തോഷമായിട്ട് ജീവിച്ചു പോകുക. ചില വീടുകളിലൊക്കെ ഒരാൾക്ക് ക്ഷമയില്ലെങ്കിൽ ഒരാൾക്ക് ക്ഷമ, രണ്ടുപേർക്ക് ക്ഷമയില്ലാത്തവരാണെങ്കിൽ അവിടെ അടിയുടെ പരവാസ്തുതിയായിരിക്കും. പക്ഷേ നമ്മൾ ഒരാളങ്ങ് താന്നു കൊടുത്തേക്കുക. ഒരാളെന്ന് പറയുന്ന പെണ്ണുങ്ങൾ വേണം താഴാൻ, ആണുങ്ങൾ ഒരിക്കലും താഴത്തില്ല. നമ്മളത് നോക്കിയിരിക്കുകയോ വേണ്ട. നമ്മൾ ഇഹലോകവാസം പഠിഞ്ഞാലും അവര് താഴത്തില്ല. അതുകൊണ്ട് നമ്മളതൊക്കെ ക്ഷമിച്ചും കണ്ടുമൊക്കെ ജീവിച്ച് മുമ്പോട്ട് പോവുക.
പോകുന്നതിനൊപ്പം തന്നെ നമ്മുടെ ബ്യൂട്ടി ടിപ്സും നമ്മുടെ സൗന്ദര്യവും നമ്മുടെ ശരീരത്തിന് കൊടുക്കാവുന്ന യോഗകളും എല്ലാം ചെയ്ത് അടിപൊളിയായിട്ട് ജീവിച്ച് മുന്നേറുക. അസുഖങ്ങളെയൊക്കെ ഒരു സ്ഥലത്തോട്ട് മാറ്റി വെക്കുക. അസുഖമില്ലാത്ത ലോകത്താരുമില്ല. അസുഖം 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 എന്നും പറഞ്ഞ് നോക്കിയിരുന്നാൽ എന്നും അസുഖമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എൻ്റെ അമ്മയ്ക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. അമ്മയെ ഞാൻ ഒരുമാതിരി ബ്രെയിൻ വാഷ് ചെയ്തെടുത്തു. ചിലവരുടെയൊക്കെ വിചാരം അമ്മമാരോട് ഇഷ്ടമില്ലാഞ്ഞിട്ട് അവരൊന്ന് കളിയാക്കി പറയാതെ, അതല്ല, എൻ്റെ അമ്മയ്ക്ക് നമ്മളെ അറിയാം, എന്നെ അറിയാം. അതുകൊണ്ട് അമ്മയ്ക്ക് അമ്മയുടെ രീതിയിൽ തന്നെ ഞാൻ മുമ്പോട്ട് പോയി. അമ്മയ്ക്ക് ഇപ്പോൾ ഒരു വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി ഇച്ചിരി ശരീരമൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണം. കാരണം കുറച്ച് ക്ഷീണം ഉണ്ടായിരുന്നു ഈ കഴിഞ്ഞ ഇടയ്ക്കൊക്കെ മേലാന്നൊക്കെ ഓർത്തിങ്ങനെ വിഷമിച്ചിരുന്നിട്ട് ഇപ്പൊ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പൊ നമ്മൾ നമ്മുടേതായ ശരീരങ്ങളൊക്കെ നോക്കിയിരിക്കുക. നമ്മൾ മക്കളെ എന്നും പറഞ്ഞ് ചത്ത് കിടക്കാതെ ആവശ്യത്തിന് വേണം മക്കളോട് സ്നേഹം. കൂടുതൽ ഒത്തിരി അങ്ങായി പോയാലും ഉണ്ടല്ലോ, നമ്മൾ അങ്ങനെ ചത്ത് ജീവിച്ചാലും ഉണ്ടല്ലോ, അവർക്കൊരു പക്ഷെ തിരിച്ചിങ്ങോട്ട് ഉണ്ടാവോ ഇല്ലയോ നമുക്കറിയത്തില്ല. കുറച്ചുകൂടെ മുമ്പോട്ട് പോകുമ്പോൾ ആ സമയം നമ്മൾ ദുഃഖിക്കരുത്. കാരണം ഇപ്പൊ സാധാരണ രീതിയിൽ തന്നെ അങ്ങ് പോവുക. നല്ലായിട്ട് നോക്കണം, അവർക്കുള്ള ഭക്ഷണം എല്ലാം ഉണ്ടാക്കി കൊടുക്കണം, എല്ലാം ചെയ്യണം. പക്ഷെ അങ്ങനെ അങ്ങ് ചത്ത് ജീവിക്കരുത്. അത് ഞാൻ പറയുന്ന വേറൊന്നും കൊണ്ടല്ല, പിന്നീട് നമുക്ക് ദുഃഖം തോന്നരുത്. അതാ ഞാൻ പറയുന്നത് കേട്ടോ. അടിക്കേണ്ടടുത്ത് അടിച്ചു തന്നെ വളർത്തണം. കാരണം അടിക്കാതിരുന്നിട്ട് ഒരടി കൊടുക്കുമ്പോഴാണ് ചില പിള്ളേർ ഇറങ്ങി പോകുന്നത്. ഇവിടുത്തെ പിള്ളേരെ അടിച്ചടിച്ച് ഞാൻ ഷേപ്പ് വരുത്തി പണ്ട് ആക്കിയേക്കുന്നതുകൊണ്ട് എത്ര എണ്ണം കൊടുത്താലും ഒരു പ്രശ്നവുമില്ല എന്നുള്ളതാണ് സാരം എന്നും പറഞ്ഞ് നമ്മളവരെ ആവശ്യമില്ലാത്ത തല്ലരുത്. അപ്പൊ നമ്മുടെ ബ്യൂട്ടി ടിപ്സിലോട്ടും തലമുടിയിലെ ടിപ്സിലോട്ടും പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ കുറെ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്താ ഉണ്ടെന്നേ. ഇനിയെങ്കിലും എന്റെ വീഡിയോ ഒന്ന് കാണുന്ന ജയക്കുട്ടി ജയക്കുട്ടി ഇഷ്ടാ വീഡിയോ എന്ന് പറയുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്തോന്ന് ഒന്ന് പോയി നോക്കിയിട്ട് വാ, പോയിട്ട് വാ. നോക്കിയോ? രണ്ടുപേര് ചെയ്തിട്ടില്ലായിരുന്നല്ലേ? എനിക്ക് മനസ്സിലായി. അവര് പോയി സബ്സ്ക്രൈബ് ചെയ്തല്ലോ അല്ലേ? ആ രണ്ടുപേരും ഇപ്പൊ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് 34ആണോ 35ആണോ ഓർക്കുന്നില്ല. ഞാനിപ്പൊ അങ്ങനെ സബ്സ്ക്രൈബ് നോക്കുന്നില്ല കേട്ടോ. കാരണം ആ തികഞ്ഞു കഴിഞ്ഞപ്പോ നമ്മൾ പിന്നെ അങ്ങോട്ട് അങ്ങനെ നോക്കുന്നില്ല. പിന്നെ എന്താ ലൈക്ക് ചെയ്യാത്തവരില്ലേ? ഒരു 5-8 പേര് ലൈക്ക് ചെയ്യാതെ ഇവിടെ കിടപ്പുണ്ടല്ലോ. ജോലി കഴിഞ്ഞ് ഓടി വന്നിട്ടൊന്ന് ലൈക്ക് ചെയ്യണം വീഡിയോ കാണുമ്പോ കേട്ടോ. എന്നിട്ട് ആ ഓൾ ഓപ്ഷനിൽ ഇഷ്ടമുള്ളവര്, എന്റെ വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവർ ഓൾ ഓപ്ഷനെ ഞെക്കുക, ക്ലിക്ക് ചെയ്യുക. അപ്പം നമ്മളിടുന്ന എല്ലാ വീഡിയോ നോട്ടിഫിക്കേഷൻ ആയിട്ട് അവിടെ വന്നിരിക്കും. കാണണ്ടവർ കാണണ്ട, കാണണ്ടവര് കാണണം, കാണണ്ടാത്തവര് കാണണ്ടെന്നാ പറയാൻ വന്നത്. തെറ്റിപ്പോയാ കേട്ടോ. കാരണം എല്ലാവരും കാണാൻ നോക്ക്, ശ്രമിക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടില്ല കാണാൻ പറയാൻ പറ്റത്തില്ല. അപ്പൊ നമുക്കിനി വീഡിയോയിലോട്ട് പോയേക്കാം. ഇന്ന് നമ്മൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ, എൻ്റെ കൂട്ടുകാരുടെ, എൻ്റെ പ്രിയപ്പെട്ടവരുടെ, എൻ്റെ സ്വന്തം ആൾക്കാരുടെ കൂട്ടത്തിൽ ഇരിക്കുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ബ്യൂട്ടി പാർലറിൽ മുഖത്തിന്ന് ഓരോന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞിട്ടില്ലേ. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യുന്നത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടില്ലല്ലോ. അതായത് എല്ലാവരും ബ്യൂട്ടി പാർലറിൽ പോയി ബ്ലീച്ചൊക്കെ ചെയ്യാറുണ്ടല്ലോ. അപ്പൊ ആ ബ്ലീച്ചിന്റെ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിനു മുമ്പ് തന്നെ കുറെ നാളുകളായിട്ട് തന്നെ ചെയ്യുന്ന ഒരു കാര്യം ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാണ്. അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ശരിക്കും പറഞ്ഞാൽ എവിടെയെങ്കിലും നാളെ എവിടെയെങ്കിലും പോവാണെങ്കിൽ ഇന്നേ ചെയ്ത് കളയല്ലേ കേട്ടോ. അപ്പോൾ ഒരു ഗുണവും കിട്ടത്തില്ല. പോകുന്നതിന്റെ അന്ന് തന്നെ മുഖം ബ്ലീച്ച് ചെയ്തിട്ട് പോണം. അതിനായിട്ട് ഒന്നും കൂടുതൽ സംസാരിക്കുന്നില്ല. അതിനായിട്ട് ദാ കുറച്ച് പാല് വേണം, കാച്ചാത്ത പാലാ കേട്ടോ. ഒരു നാരങ്ങയുടെ ഒരു മുറി ദാ പിഴിഞ്ഞ് നന്നായിട്ട് ഒഴിക്കുന്നു. ഓരോരുത്തരുടെ മുഖം അനുസരിച്ച് പാലിന്റെ അളവൊക്കെ എടുത്തോണം. നല്ല ഒരു ബ്ലീച്ച് എഫക്റ്റ് ചെയ്യുന്ന ഒരു സാധനം കേട്ടോ നാരങ്ങാനീര്. എല്ലാവർക്കും അറിയാലോ, നേരിട്ട് നാരങ്ങാനീരാരും തേക്കരുത്. അതിനാണ് പാലിനകത്തോട്ട് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇവിടെ ഇരിക്കട്ടെ, നന്നായിട്ട് അപ്പൊ ഒരു തൈര് പോലെ ആവും. നാരങ്ങാനീര് പാലൂടെ ചേരുമ്പോ എന്നാ പറ്റുന്നതെന്ന് എല്ലാവർക്കും അറിയാലോ. കെമിസ്ട്രി പഠിച്ചിട്ടുള്ളവരൊക്കെ ഉണ്ടോ? കെമിസ്ട്രിക്കകത്ത് അല്ലാതെ പ്രായമുള്ളവർക്ക് അല്ലാതെ കൊച്ചു പിള്ളേർക്ക് മാത്രമേ അറിയാതുള്ളൂ. പിരിയുന്ന ഒരു കണ്ടൻസ് വരും. കണ്ടന്റ് കണ്ടോ, പിരിഞ്ഞു പോകുന്ന ഒരു ടെൻഡൻസിയാണ്, പിരിയും ശരിക്കും പറഞ്ഞ. അപ്പൊ നമ്മൾ മുഖമൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് തന്നെ ഞാനിരിക്കുന്നത്. ഇതങ്ങോട്ട് നന്നായിട്ട് പഞ്ഞി മുക്കിയോ തുണിയെ മുക്കിയോ എങ്ങനെയാന്ന് വെച്ചാൽ മുഖം മുഴുവൻ അപ്ലൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ ചെറിയ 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 പാടുകളുണ്ടെങ്കിലും പോകും, മുഖത്തൊരു കളറും വരും, ബ്ലീച്ച് ചെയ്തതിൻ്റെ ഒരു നല്ലൊരു വ്യത്യാസം വരും. എന്നും പറഞ്ഞ് പാർലറിൽ പോയി ചെയ്യണ്ടെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. പാർലറിൽ പോയി ചെയ്യുന്നവർക്ക് പാർലറിൽ പോയി ചെയ്യാം, വീട്ടിലോ അതൊക്കെ ഓരോ ഇഷ്ടങ്ങളാണ് കേട്ടോ. ഇതാകുമ്പോഴത്തേക്കും നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒരു ആഴ്ച 2 പ്രാവശ്യമെങ്കിലും ഇത് ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പമില്ലാത്ത കാര്യമാണ്. അപ്പോൾ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക, കഴുത്തേലും ഒക്കെ വേണം കേട്ടോ. ഞാൻ കുളിച്ചില്ല, അതുകൊണ്ട് ഇല്ല. ഇന്ന് 2 ടിപ്സാ, അതുകൊണ്ട് തലയുടെയുണ്ട്. അപ്പം കാരണം പറഞ്ഞാൽ രണ്ടുകൂടെ ഒറ്റയടിക്ക് ചെയ്യാവുന്ന, ഐ നല്ല പുളി. എന്നിട്ട് കണ്ട അതെ പിരിഞ്ഞ പോലെ ഇരിക്കുന്നുണ്ടോ. ഇത് ഒത്തിരി ഉണങ്ങിക്കഴിയുമ്പം ഒന്നുകൂടെ ഒന്ന് അപ്ലൈ ചെയ്യുക കേട്ടല്ലോ. അപ്പം നമുക്ക് അന്നേരം കാണാം കേട്ടോ.
നന്നായിട്ട് തേച്ച് ഒന്ന് ഇതായാൽ മതിയേ. ഒന്നിങ്ങനെ ഒരു ഉണങ്ങുന്ന പരുവത്തിൽ ഒന്നായാൽ മതി. എന്നിട്ട് നമുക്ക് രണ്ടാമതൊന്നുകൂടെ ചെയ്ത് കൊടുക്കണം. ഇതൊക്കെ എനിക്ക് ആര് പറഞ്ഞു തരുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ ഡോക്ടേഴ്സ്, ആയുർവേദ ഡോക്ടർ പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ് കുറേ ആയതാണ്. അപ്പം ഞാൻ എന്തൊക്കെ ഞങ്ങൾ ഭയങ്കര ചേട്ടന് ഭയങ്കര കൂട്ടാണ്. അപ്പം നമുക്കെല്ലാ കാര്യവും ചർച്ച ചെയ്യാം. ചർച്ച ചെയ്യുമ്പോഴത്തേക്കും എല്ലാം നമുക്ക് പറഞ്ഞു തരും. അങ്ങനെയാണ് ഇതൊക്കെ പഠിക്കുന്നത്. അപ്പം ഇത് കുറേ ആയതാണ് ഞാനിതെല്ലാം ചെയ്യുന്നുണ്ട്. ചില ദിവസമൊക്കെ നിങ്ങൾ ചോദിക്കുമല്ലോ, ചേച്ചി ഇന്നും നല്ല ഗ്ലോ. അത് ടിപ്സ് ചെയ്ത് കഴിയുമ്പോൾ ഗ്ലോ വരുന്നതാണ്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഈ ബ്ലീച്ചും കൂടെ ചെയ്തിരിക്കും. ചിലപ്പോൾ തലേദിവസം ചെയ്തതായിരിക്കും. അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ ഇതൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് നല്ല നല്ല ടിപ്സ് ചെയ്തപ്പം ഗ്ലോ നന്നായിട്ട് വരും, നല്ല കളർ വെക്കുന്നുണ്ട്, എല്ലാം വരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ പിന്നെ ഉച്ചകാലത്തെ ജോലികളെല്ലാം കഴിഞ്ഞ് കൊഴുവ വെട്ടി പീരയാക്കി, പിന്നെ ചെമ്മീന് വറക്കാൻ വേണ്ടി പുരട്ടി വെച്ചു. പിന്നെന്തായിരുന്നു, പടവലങ്ങ എടുത്ത് മെഴുക്കുവരട്ടി വെച്ചു. അതുപോലെ എല്ലാവരും വെള്ള കുമ്പളങ്ങ തോരനും മെഴുക്കുവരട്ടിയൊക്കെ വെക്കുന്നുണ്ട്. നമ്മൾ ഇന്ന് വരെ വെച്ചിട്ടില്ലെന്നേ. നല്ല ടേസ്റ്റാ അല്ലേ? ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല. വെച്ച് നോക്കാന്നൊക്കെ എല്ലാവരും വെക്കുമ്പം പറയും, പക്ഷെ വെച്ച് നോക്കിയിട്ട്. അതുപോലെ ഈന്തപ്പഴം എടുത്ത് ഈ ഇതിനകത്ത് മുക്കിയിട്ട് ഒരു സ്നാക്സായിട്ട് അത് നോക്കിയിട്ടില്ല, ഒന്നും നോക്കിയിട്ടില്ല. എല്ലാം നോക്കാന്ന് പറയുന്നുണ്ട്. ചിലപ്പം ചില സമയത്ത് അങ്ങനെയാണല്ലോ, നമുക്ക് സമയം കിട്ടത്തില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പൊ ഇത് നന്നായിട്ട് ഒരു ചെറിയ ഉണക്ക് വരുമ്പോൾ വീണ്ടും ഒന്നുകൂടെ ഇടുക. അപ്പൊ നമുക്ക് കാണാവേ. അപ്പൊ നമുക്ക് ഒരുവിധം ഉണങ്ങി കേട്ടോ. ഉണങ്ങിക്കഴിഞ്ഞപ്പം നമുക്ക് വീണ്ടും ഉണങ്ങല്ല, ഒന്ന് വലിഞ്ഞ് നമ്മുടെ സ്കിന്നിലോട്ട്. എന്നിട്ട് നമുക്ക് വീണ്ടും അപ്ലൈ ചെയ്ത് കൊടുക്കുക. പാലിൻ്റെയൊക്കെ ഗുണങ്ങൾ നിങ്ങൾക്കറിയാലോ, അതുപോലെ ഗുണങ്ങളുള്ളതാണെന്നും സ്കിന്നിന് എന്ത് ചെയ്യിക്കുന്നെന്നും ഒക്കെ അറിയാവുന്ന കാര്യങ്ങളല്ലേ. എല്ലാവരും കെമിസ്ട്രിയും ഫിസിക്സും ബയോളജിയും എല്ലാം പഠിച്ചിട്ടുള്ളതല്ലേ. ഇത് ചെയ്യാൻ എല്ലാവരും ഫ്രണ്ടിൽ വന്നിരുന്നോട്ടെ, ഇത് അടിപൊളിയാണ്. ഇതൊക്കെ ഓരോന്നോരോന്നായിട്ട് ഞാൻ ഇറക്കുന്നേ ഉള്ളൂ. എന്നും ഒരുപോലെ അങ്ങ് ഇറക്കിക്കഴിഞ്ഞാൽ നിങ്ങളെല്ലാം പെട്ടെന്ന് പഠിച്ചെടുക്കും. എനിക്ക് വീഡിയോയും കിട്ടത്തില്ല, മനസ്സിലായോ? അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇന്നലത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളമ്മയ്ക്ക് നല്ല ഇതാണ്. നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്ന ഞാൻ ഓരോന്ന് ചെയ്യിക്കുന്നുണ്ട്. എനിക്ക് അമ്മ അറിയാമല്ലോ, മറ്റുള്ളവർക്ക് കേൾക്കുമ്പോൾ അതറിയില്ലല്ലോ. അപ്പം അങ്ങനെ അസുഖമില്ല, ഇങ്ങനെ അസുഖമില്ല, അതൊക്കെ ഇങ്ങനെയൊക്കെ പറയുമ്പം അവർക്കൊരു നല്ലൊരു ഇത് കിട്ടും. അതിനാണ് നമ്മളിങ്ങനെ പറയുന്നത്. അല്ലാണ്ട് അവർക്ക് അവരെ കളിയാക്കുവോ, നമ്മുടെ അമ്മമാരെ നമ്മൾ കളിയാക്കുവോ അല്ലേ?
അങ്ങനെയൊക്കെയാണ് നമ്മളവരെ നല്ലൊരിത് വരുത്തുന്നത്. ഒത്തിരി ആൾക്കാർക്ക് അതൊക്കെ കേട്ടപ്പോൾ നല്ല മനസ്സിന് നല്ലൊരിത് കിട്ടിയെന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ശരിക്കും വേണം. അപ്പൊ നമ്മൾ 20 മിനിറ്റ് ഇരുന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. 20 മിനിറ്റ് തേച്ചിരിക്കണേ. ഫുൾ കംപ്ലീറ്റ് ഞാൻ ചെയ്ത് ഇത്രയും കൂടെ ഉള്ളൂ, ഇതും കൂടെ അങ്ങ് തേച്ചേക്കാം. അപ്പൊ നമ്മുടെ മുഖത്ത് 20 മിനിറ്റായി. ഇനി നമുക്ക് തുടച്ച് കഴിയങ്ങ് തുടച്ച് കളയാം. കണ്ടോ, ഇപ്പൊ തന്നെ ബ്ലീച്ച് ചെയ്തതിന്റെ നല്ലൊരു ഇത് വന്നേക്കുന്നുണ്ടോ നിങ്ങൾ എൻ്റെ മുഖത്ത്? കണ്ടോ, നല്ല വ്യത്യാസമില്ലേ? തുടച്ചിട്ട് കാണിച്ചു തരാം. ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യേണ്ടവർ ചെയ്തോണം. ഞാൻ അവരെ ഒന്നും നിരുത്സാഹപ്പെടുത്തുന്നില്ല. വീട്ടിൽ ഇരുന്ന് ഒന്നും പറ്റാത്തവർ ഇങ്ങനൊക്കെ ഇരുന്ന് ചെയ്താൽ മതി, ഒരു കുഴപ്പമില്ല, നല്ല വ്യത്യാസം തന്നെ വരും. ഇനി ഇത് നമ്മുടെ സാധാരണ കെമിക്കലില്ലാത്ത ഫേഷ്യൽ വീട്ടിൽ ചെയ്യത്തില്ലേ, അതുകൂടി ഇന്നത്തെ ദിവസം തന്നെ ചെയ്താൽ പൊളിയാണ്. പക്ഷെ എനിക്കിന്ന് സമയമില്ല. ഞാനിന്ന് ബ്ലീച്ച് മാത്രമേ ചെയ്യുന്നു നിങ്ങളെ കാണിക്കുന്നുള്ളൂ. എപ്പോഴും ഞാൻ ടിപ്സ് കാണിക്കുന്നല്ലേ. കണ്ടോ, നല്ല മാറ്റമുണ്ട് നമ്മുടെ മുഖത്തിന്, ഒത്തിരി മാറ്റമുണ്ട്. ഒന്നുകൂടെ കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ല മാറ്റമില്ലേ? അപ്പം ഈ ബ്ലീച്ച് വീട്ടിൽ ഇരുന്ന് ചെയ്യേണ്ടവര് ഇതാഴ്ച 2 പ്രാവശ്യം ചെയ്യാം, ഒരു ദോഷവും ഇല്ല. നാരങ്ങാനീര് നേരിട്ട് തേക്കുന്നില്ല, നമ്മൾ പാലിനകത്താണ് പിഴിഞ്ഞ് ഒഴിക്കുന്നത്. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ശരിക്കും ഇരുണ്ട ചർമ്മത്തെ പെട്ടെന്ന് മനസ്സിലാവും. വെളുത്ത ചർമ്മത്തിനാണെങ്കിൽ നല്ലൊരു മാറ്റം കാണുന്നത് തന്നെ നമുക്കറിയാൻ പറ്റും. അപ്പം ഇത് ചെയ്തിട്ട് നമ്മുടെ റെമഡി ഉണ്ടല്ലോ, ഫേഷ്യല് 3 സ്റ്റെപ്പുള്ള ഫേഷ്യലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാവരും പോയി ഒന്ന് നോക്കിക്കേ. ചുമ്മാ ഇരിക്കുന്ന സമയത്തുണ്ടല്ലോ അവിടെ ഇവിടെ ഇരുന്ന് വർത്താനമൊന്നും പറയാതെ ഇതൊക്കെ എടുത്തു വെച്ചൊന്ന് നോക്കിക്കേ. നമ്മൾ പണ്ട് ഇത് എക്സാം വരുമ്പോഴത്തേക്കും പഴയ റിവിഷനൊക്കെ എടുത്ത് റിവിഷൻ ചെയ്യത്തില്ലേ, പഴയതൊക്കെ എടുത്ത് പഴയ പുസ്തകത്തിലെ പഴയ പിന്നെ ഇതൊക്കെ ക്വസ്റ്റ്യൻ ആൻസേഴ്സൊക്കെ എടുത്ത് നോക്കത്തില്ലേ എന്ന് പറഞ്ഞാൽ റീവൈസ് ചെയ്ത് വീഡിയോ റീവൈസ് ചെയ്തിട്ട് 3 സ്റ്റെപ്പുള്ള ഫേഷ്യൽ ഞാൻ ചെയ്തിട്ടുണ്ട്. സൂപ്പർ ഫേഷ്യലാണ്. എനിക്ക് അപ്പം തന്നെ മാറ്റം വന്നത് നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് ഇത് ചെയ്തിട്ട് അതൊന്ന് ചെയ്ത് നോക്കിക്കേ, എന്നിട്ട് എൻ്റെ അടുത്ത് വാ, ബാക്കി ഞാൻ പറഞ്ഞുതരാം കേട്ടല്ലോ. അപ്പൊ ഈ ടിപ്സ് എല്ലാവരും ചെയ്ത് നോക്കണം. ഇനി അടുത്ത ടിപ്സിലോട്ട് നമ്മൾ പോവാണ്. ഇന്ന് രണ്ടെണ്ണമാണുള്ളത്. മുടിക്ക് ഞാൻ ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. എന്താണേലും ഇടയ്ക്ക് വെച്ച് നിർത്തിയ കാര്യങ്ങളെല്ലാം വീണ്ടും തുടങ്ങുക. കാരണം ഈ മൊട്ട മാത്രം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു ഇതുവരെ. ഇപ്പം ഡൈ ചെയ്യാൻ തുടങ്ങിയോണ്ട് എല്ലാം ഇടയ്ക്കിടയ്ക്ക് മാറി മാറി തേക്കുവാണ്. അപ്പൊ നമുക്ക് മുടിയുടെ ടിപ്സിലോട്ട് പോകാം. അതിനായിട്ട് എന്താ വേണ്ടിയെന്ന് വെച്ചാൽ നമ്മുടെ സവാളയോ ചെറിയ ഉള്ളിയോ എടുത്ത് അതിൻ്റെ ഒരു 2 സ്പൂൺ കിട്ടുന്ന രീതിയിൽ പോയി നീരെടുത്തോണ്ട് എല്ലാവരും ബാ, ഞാൻ എടുക്കാവേ. അപ്പം നമുക്ക് ബാ സബോള എടുക്കാം. കാണാം, ഇങ്ങനത്തെ സാധനം ഉണ്ട്, അതെടുക്കുക. എന്നിട്ട് ഇങ്ങനെ ചിരണ്ടുക. കഴിഞ്ഞ ദിവസം ഒരു സബോള കിടപ്പുണ്ടായിരുന്നു. ഞാനിത് ഇടയ്ക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. ഇടയ്ക്കെല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാം ഇപ്പം നമുക്ക് പറ്റത്തില്ലല്ലോ എല്ലാ ആഴ്ചയിലൊന്നും കാണിക്കാൻ. അന്നേരം ഇത് എനിക്കൊരു സബോള കിടപ്പുണ്ടായിരുന്നു. അപ്പൊ ചേട്ടന് കുക്കുമ്പറില്ലേ ഭയങ്കര ഇഷ്ടമായിരുന്നു ഉച്ചയ്ക്ക് ചോറിന്റെ കൂട്ടത്തിലൊക്കെ കഴിക്കാൻ. അപ്പം ഒരു കുക്കുമ്പർ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്നോ രണ്ടോ കണ്ടോ. അന്നേരം അത് എടുത്തോണ്ട് വന്നിട്ട് സബോള എടുക്കാൻ ചെല്ലുവോ, സബോള ഇല്ല. ഒരെണ്ണം കണ്ടോണ്ട ചേട്ടൻ അത് അരിയാൻ പോയത്. തലേദിവസം കിടപ്പെണ്ണ് കണ്ടായിരുന്നു. അപ്പം ഇഷ്ടമാതിരി ഇത്രയും മതി കേട്ടോ. 2 സ്പൂണിന് വേണ്ടിയിട്ട് വെറുതെ കളയണ്ട. നല്ല കണ്ണിനൊക്കെ ഇടയ്ക്ക് നല്ലതാട്ടോ. ഇതിന്റെ ബാക്കി നമുക്ക് വെച്ചേക്കാവേ, മെഴുക്കോരട്ടിക്കൊക്കെ എടുക്കാലോ. അപ്പൊ അതായാലും ഇവിടെ ഇരിക്കട്ടെ, ഇവിടോട്ടെങ്കിലും മാറ്റി വെച്ചേക്കാം, ഇവിടെ തന്നെ ഇരുന്നോട്ടെ. ഇനി നമുക്ക് ഇതിന്റെ നീരെടുക്കുന്ന എങ്ങനെയാണെന്നറിയാലോ. ഇതാ കണ്ടാ, നല്ല സൂപ്പറായിട്ട് നീര് കിട്ടും കേട്ടോ. ഒരു വിഷമവും വിചാരിക്കണ്ട നീര് കിട്ടാൻ. ഇത് തന്നെ കൂടുതൽ ഇത്ര എടുക്കണ്ട കേട്ടോ, ഇത്ര സബോളയുടെ ആവശ്യമൊന്നുമില്ല. ഈ സബോള ഞാൻ വെച്ചേക്കാൻ കളയുന്നില്ല, വെള്ളത്തിന് നമുക്ക് എടുക്കാവേ. എന്നാണേലും ഇതിന്റെ സബോള വെച്ചേക്കാം, വല്ല ആവശ്യം വരുവേ. നമ്മൾ കൈയും കഴുകി സബോളയും കഴുകി ഒക്കെ നമ്മൾ എടുത്താ ഇത് ഫ്രിഡ്ജ് നമുക്ക് വെച്ചേക്കാം. ഈ നീര് നമുക്ക് ആവശ്യമുള്ള കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ഇതാ സബോള നീരെടുത്തു, ശകലം പ്യുവർ വാട്ടർ, വെറും വെള്ളം, പച്ചവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. മുടിയിലൊക്കെ എല്ലാവരും പോയി ഓയിൽ തേച്ചിട്ട് വാ. ഓയിൽ തേച്ചോണ്ട് വന്നിട്ട് വരാം. ഞാനും കൂടെ ഓയിലൊക്കെ തേച്ചിട്ട് വരാം. ഓയിൽ തേച്ചിട്ട് മസാജ് ഒക്കെ ഒന്ന് ചെയ്താൽ നല്ലതാണ്. അതൊക്കെ എപ്പോഴും കാണിക്കുന്നതുകൊണ്ട് അതൊന്നും കാണിക്കത്തില്ല. അതാണോ ഞാനൊന്ന് ഓയിൽ തേച്ചിട്ട് വരാം. അപ്പൊ ഞാൻ എൻ്റെ മുടിയിൽ ഓയിലൊക്കെ വെച്ചു. ആ സമയം കൊണ്ട് ഞാൻ എൻ്റെ കയ്യിലും എല്ലാം ഓയിൽ തേച്ചു. എനിക്ക് കയ്യിലും കാലേലും എല്ലാം എന്നും കുളിക്കുമ്പം തേക്കണം, അല്ലെ എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്, അത് പിന്നെ പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിനീര് സബോളയോ എന്താണെന്ന് വെച്ചാൽ ഒരു ബൗള് ഇവിടെ വെറുതെ ശൂന്യമാക്കി വെച്ചിട്ടുണ്ട്. ഒരു ബൗളില് ഉള്ളിനീര്. അപ്പൊ 2 ടീസ്പൂൺ ഉള്ളിനീര്. എല്ലാരും ശ്രദ്ധിച്ചോണം കേട്ടോ എങ്ങനെ ചെയ്യുന്നതെന്ന്. 2 ടീസ്പൂൺ ഉള്ളിനീര്, 2 ടീസ്പൂൺ ഉള്ളിനീരും 2 ടീസ്പൂൺ എന്താ വെള്ളം. അപ്പം അങ്ങനെ ഇരിക്കുമ്പോ ഇടയ്ക്ക് നോക്കി വരും അല്ലേ? അയ്യോ, ചേട്ടന് ധൃതി ബിസി ആയിരുന്നു, സർവീസിങ്ങിന് വണ്ടി കൊടുക്കാനും അതിനൊക്കെ.
നിന്റെ വണ്ടിയാ, നിന്റെ വണ്ടി സർവീസിന് കൊടുത്തിരിക്കുവാ, എന്റെ ഒന്നുമല്ല.
എന്റെ വണ്ടി ജുപ്പിറ്റർ, അത് തന്നെ
ആ, ജൂപ്പിറ്റർ സെക്കൻഡ് സർവീസിന് കൊടുത്തിരിക്കുവാ.
കൊടുത്തേക്കുവാണ്.
ഇനി കുറച്ച് കഴിഞ്ഞ് പോയി മേടിക്കണം. 11:30 12 മണിയാകും ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ,
അപ്പൊ ഓക്കെ, നടക്കട്ടെ കാര്യങ്ങളൊക്കെ.
അപ്പൊ 2 അപ്പൊ ഞാൻ ഒന്നുകൂടെ പറയാം കേട്ടോ. കാരണം എന്നാന്ന് വെച്ചാ അവിടെ മൊബൈലിനകത്ത് ഞാറ്റുവേലി എന്നാ ഏതാണ്ടൊരു പാട്ടുണ്ടല്ലോ നമ്മുടെ, അത് ഓണാക്കിയപ്പോ അത് ഇതിനകത്തോട്ട് കയറി വന്നു. ഞാൻ പിന്നെ അത് ഓഫ് ചെയ്തു. അപ്പൊ ഇതുപോലത്തെ 2 ടീസ്പൂൺ ഉള്ളിനീര്, 2 ടീസ്പൂൺ പച്ചവെള്ളം, വെറും പച്ചവെള്ളം കൂടെ ആക്കിയ മിശ്രിതമാണ് ഇത്. കണ്ട ലിക്വിഡ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പച്ചവെള്ളം കൂടെ നമ്മൾ അപ്ലൈ ഇതിനകത്തോട്ട് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പറഞ്ഞേക്കുന്നത് പച്ചവെള്ളം തേച്ച് ഇതിനകത്തോട്ട് ഒഴിച്ചില്ലെന്നുണ്ടെങ്കിൽ ചിലവരുടെ മുടിയുടെ സ്കാൽപ്പേല്, നമ്മുടെ തലയിലെ സ്കാൽപ്പേലൊക്കെ ഒരു ഈ തൊലി പോയ പ്രവണത, പിന്നെ താരം വന്നിട്ട് നമ്മൾ ചൊറിഞ്ഞിട്ടുണ്ട്, അതിനൊക്കെ ഉള്ളപ്പം ഉള്ളി നേരിട്ട് മാത്രം തേക്കുവാണെങ്കിൽ നീറ്റലുണ്ടാവും. ഈ പച്ചവെള്ളം കൂടെ ചേർത്ത് നമ്മൾ ചെയ്യുവാണെങ്കിൽ ഒരിക്കലും നമുക്ക് നീറ്റല് ഉണ്ടാവത്തില്ല. അപ്പം നിങ്ങൾ ഇത് അങ്ങനെയുള്ളവര് ഇത് ചെയ്യുക, ഈ പച്ചവെള്ളം കൂടെ തേക്കുക. പിന്നെ ഒരു കാര്യം പറയാം, ചിലവർക്ക് ഈ ഉള്ളിനീരെടുത്തിട്ട് ചിലവരുടെ തലയിലുണ്ടല്ലോ ഈ താരന് ചെരങ്ങ് പോലെ എന്തൊക്കെയോ ചെറിയ കുഞ്ഞു കുരുക്കള്, ഇച്ചിരി ഇങ്ങോട്ട് നീക്കി വെക്കാം, ചെറിയ കുഞ്ഞു കുരുക്കളും ഒക്കെ വരുവാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഇപ്പൊ തലയിൽ ഇങ്ങനെ ചീപ്പിട്ട് ചെയ്യുന്ന സമയം ചെറിയ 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 കുരുക്കളൊക്കെ ഇല്ലേ, അതൊക്കെ പോണെന്നുണ്ടെങ്കിൽ ഇതിനകത്തോട്ട് ഉള്ളിനീര് 3 സ്പൂണ്, അല്ല 2 ടീസ്പൂൺ ഉള്ളിനീരെടുത്തിട്ട് 3 ടീസ്പൂൺ പച്ചവെള്ളം ചേർക്കണം. അങ്ങനെയുള്ളപ്പം അങ്ങനെ ചെയ്യണേ. അപ്പൊ നന്നായിട്ട് അതെല്ലാം മാറി നല്ല ഒരു സ്കാൽപ്പൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. പിന്നെ ചിലവർക്ക് ഈ നമ്മള് തലമുടിയുടെ വളർച്ചയെ നമുക്ക് എന്നതാ വളർച്ചയ്ക്ക് വേണ്ടി തന്നെ കരാട്ടിങ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സുണ്ട്. അതാണ് നമുക്ക് മുടി വളർച്ച നിലനിർത്തുന്നത്. അപ്പൊ ചിലവർക്ക് ഈ കരാട്ടിനൊക്കെ ബ്രേക്ക് ആയി പോവും, നിന്നു പോവും അതിന്റെ ഒരിത്, അതാണ് മുടി പൊട്ടാനൊക്കെ ഉള്ള ഇത് വരുന്നത്. അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് ഭയങ്കര സഹായമുള്ള ഒരു ടിപ്സാ കേട്ടോ. നിങ്ങൾ തേച്ച് തുടങ്ങിക്കോ. ഇന്നു മുതൽ ചെയ്യാത്തവര് മുടി വളരും. മുടിയുടെ ഓരോ മുടിക്കും നല്ല കനമായിട്ട്, അതായത് നല്ല ഒരു എന്താ അതിന് പറയുന്ന തിക്കായിട്ട് വളരാനുള്ള ഒരു നല്ല ഒരു ടിപ്സാ ഇത് കേട്ടോ. ഇത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ പക്ഷെ ഒരു പ്രാവശ്യമേ ചെയ്യാറുള്ളൂ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളി നീര് തണുപ്പാണ് കേട്ടോ. തണുപ്പുള്ളപ്പോൾ നമുക്കെല്ലാം ചെയ്യാൻ പിടിക്കത്തില്ലല്ലോ. അതുകൊണ്ടാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എനിക്കിതൊക്കെ ചെയ്യുന്നത്. ഇത് ചെയ്തതിന് ശേഷം നിങ്ങൾ സ്കാൽപ്പൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ഇട്ടിട്ട് ഈ പുറത്തു കൂടെ ഒക്കെ തേക്കണം കേട്ടോ, ഇങ്ങനൊക്കെ തേക്കണം. ഏറ്റവും ബെസ്റ്റ് സാധനം. ഇങ്ങനെല്ലാം ചെയ്യണം. ചിലവർക്കുണ്ടല്ലോ താരൻ പോകാനും എല്ലാം നല്ലതാ കേട്ടോ. ഇത് താരന് ടിപ്സ് ഞാൻ കുറെ വേറെ ഇട്ടിട്ടുണ്ട്. ഇത് മുടിക്കും താരൻ പോകാനും മുടി പൊട്ടും. ചിലവർക്കിങ്ങനെ എന്താ വരണ്ട മുടിക്കാരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഇത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ടിപ്സാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ചെയ്യണം. ഈ ഇത് പൊട്ടിപ്പോകാതിരിക്കാനൊക്കെ കുറച്ചുകൂടെ വെള്ളം കൂട്ടിച്ചേർത്തേക്കണം. ഉള്ളിനീരിനകത്തോട്ട് 3 ടേബിൾ സ്പൂൺ വെള്ളം, 2 ടീസ്പൂൺ ഉള്ളിനീര് ചെയ്യുവാണെങ്കിൽ, എടുക്കുവാണെന്നുണ്ടെങ്കിൽ കേട്ടോ. ഉള്ളിനീരെടുക്കാൻ എളുപ്പമല്ലേ, ഞാൻ കാണിച്ചു തന്നില്ല എന്ത് സ്പീഡിലല്ലേ, എന്ത് പെട്ടെന്നാണ് നമുക്കത് എടുക്കാൻ പറ്റിയത്. അങ്ങനെ ചെയ്യണം. ഇങ്ങനെ ചെയ്ത് ഒരു ഇതില്ലേ ഒരു 5 മിനിറ്റ് മതി കേട്ടോ. 5ഓ 10ഓ അതിലപ്പുറം വേണ്ടേ, അതിലപ്പുറം ഒന്നും വെക്കണ്ട. പ്രത്യേകം പറയുന്നുണ്ട് 5ഓ 10ഓ മിനിറ്റേ വെക്കാനുള്ളതെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പൊ തന്നെ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞപ്പോ തന്നെ 5 മിനിറ്റ് ആകാറാവുന്നു. 5ഓ 10ഓ മിനിറ്റ് വെക്കാൾ, കൂടുതൽ വെക്കരുത് കേട്ടോ. കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ ശരിയാകത്തില്ല, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ഒരു കാര്യം, ഇത് തേച്ചിട്ട് നിങ്ങൾ ഷാമ്പുവോ സോപ്പോ ഒന്നും യൂസ് ചെയ്യരുത്. വേണമെന്നുണ്ടെങ്കിൽ ചിലവർക്ക് തലമുടി ഈ ഉള്ളിയുടെ മണം വരുന്ന ഇഷ്ടമില്ല, ഇറിറ്റേഷൻ ഉള്ളവരാണെങ്കിൽ ചെമ്പരത്തി താളി എടുത്ത് സൂപ്പറായിട്ട് തേച്ചാൽ അതിന്റെ മണമെല്ലാം പോവും. ഈ ചെമ്പരത്തി താളിയൊക്കെ ഫ്ലാറ്റിലും അവിടെ ഇവിടെയൊക്കെ താമസിക്കുന്നവർക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അങ്ങാടിക്കടയിൽ നിന്ന് ചെമ്പരത്തി താളിയുടെ പൊടി കിട്ടും. ആ പൊടി മേടിച്ചിട്ട് കലക്കി അതുപയോഗിച്ച് നന്നായിട്ട് കഴുകിയാലും മതി. അപ്പൊ ഇത് 5 മിനിറ്റ് ഇരിക്കാവുള്ളൂ, 5ഓ 10ഓ അതിനപ്പുറം ഇരിക്കല്ല. കഴുകിയിട്ട് നമുക്ക് കാണാം, കുളിച്ചിട്ടൊക്കെ കാണാം. അപ്പം നമ്മുടെ കുളിയെല്ലാം കഴിഞ്ഞു. ദാ ഫുള്ള് ഞാൻ താളിയൊന്നും തേച്ചില്ല. താളി തേക്കേണ്ടവർക്ക് ചെമ്പരത്തി താളി തേക്കാം കേട്ടോ. അല്ല ഞാൻ പറഞ്ഞ പോലെ ചെയ്താൽ മതി, അല്ലാണ്ട് താളി സോപ്പ് ഒന്നും ഉപയോഗിക്കരുത്. അപ്പൊ എല്ലാവരും ടിപ്സ് ചെയ്ത് നോക്കണം. ഈ ഉള്ളിനീരെന്ന് പറഞ്ഞാൽ ചിലവർക്ക് ഇവിടെ നെറ്റി കയറ്റയില്ലേ, ഈ ഇവിടുത്തെ മുടിയൊക്കെ പൊഴിഞ്ഞു പോയി, അവിടെയൊക്കെ തേച്ച് കൊടുത്താൽ പുതിയ പുതിയ കുഞ്ഞു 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 മുടികളെല്ലാം കിളുത്തു വരും. അപ്പം അതുമൊക്കെ നല്ലതാണ്. ആരോട് വേണേലും ചോദിച്ചു, ഇത് സൂപ്പർ അടിപൊളി റിസൾട്ട് കിട്ടുന്ന റെമഡികളാണ് ഈ രണ്ടെണ്ണം കണ്ടോ. ദാ മുഖത്ത് ഇപ്പൊ ഞാൻ പൗഡർ ഇട്ടു കേട്ടോ. പൗഡർ ഇട്ട് ഒരു പൊട്ടും വെച്ചു.
അപ്പൊ ഇന്നത്തെ വീഡിയോ രണ്ട് ടൈപ്പാണ് ഞാൻ കാണിച്ചേക്കുന്നത് കേട്ടല്ലോ. രണ്ട് ഗുണങ്ങളുള്ള കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഞാൻ ഇന്ന് ഷെയർ ചെയ്തേക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ആരോ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പം ഹായ് പറയാനുള്ളവർക്ക് നാളെ ഞാൻ പറഞ്ഞോളാം കേട്ടോ. സത്യമായിട്ട് നാളെ ഞാൻ എടുത്ത് എഴുതി വെച്ചിട്ട് ഞാൻ നാളെ ഉറപ്പായിട്ട് ഈ ടിപ്സ് വരുമ്പോൾ നമുക്ക് ഹായ് പറയാൻ പറ്റും. അല്ലാതെ വാചകം അടിച്ചോണ്ടിരിക്കുന്നതിനാണെങ്കിൽ ഹായ് പറയാൻ പറ്റുമല്ലോ. അതുകൊണ്ട് ഞാൻ തീർച്ചയായിട്ടും ഇന്നലെ ഒക്കെ ഹായ് പറയാൻ പറഞ്ഞുള്ളവർക്ക് നാളെ തീർച്ചയായിട്ടും പറയും ഹായ്. എല്ലാവരും എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സാണ്, കൂട്ടുകാരാണ്, എല്ലാമാണ്. ഇനിയും എനിക്ക് കമന്റും എല്ലാം എനിക്ക് നല്ല അഭിപ്രായം പറയുന്നതിനും എല്ലാവരോടും എനിക്ക് നല്ല പ്രത്യേകം പ്രത്യേകം കടപ്പാടുണ്ട്. നമുക്ക് എല്ലാവർക്കും ഒരു ദിവസം കാണണം. അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.